നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോക്ക്ഡൌണിൽ നിന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് Dubai മടങ്ങുകയാണ്. മോളുകളും സിനിമാ തിയേറ്ററുകളും വിനോദ കേന്ദ്രങ്ങളും ജിമ്മുകളും സർക്കാർ ഓഫീസുകളുമൊക്കെ തുറന്നു കഴിഞ്ഞ Dubai സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയവരെയും സന്ദർശകരെയും തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ Dubai യിലേക്ക് പോകുന്ന യാത്രക്കാർ Dubai General Directorate of Residency and Foreigners വകുപ്പിന്റെയോ Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെയോ മുൻകൂർ അനുമതി നേടണം. എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മുൻകൂർ അനുമതി വേണ്ട എന്ന തീരുമാനം Dubai അധികൃതർ പിൻവലിച്ചു എന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ Dubai യാത്രക്കാർക്കിടയിൽ ഇത് സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. Dubai യിലേക്കുള്ള യാത്രക്കാർ Dubai സ്മാർട്ട് ആപ്പും അബുദാബിയിലേക്കുള്ള യാത്രക്കാർ അൽ ഹൊസൻ സ്മാർട്ട് ആപ്പും ഡൗൺലോഡ് ചെയ്യണം. രാജ്യത്തേക്ക് മടങ്ങുന്ന സ്വദേശികളും മുൻകൂർ അനുമതി തേടണമെന്ന് Dubai Airports Operations Control Centre വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. Dubai യിൽ തിരിച്ചെത്തുന്ന താമസക്കാർക്കും സന്ദർശകർക്കും പതിനാല് ദിവസത്തെ ക്വാറന്റീൻ നിർബന്ധമാണ്. ക്വാറന്റീൻ സംബന്ധിച്ച് Dubai ടൂറിസം പുതിയ മാർഗനിർദ്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചു. ഹോട്ടൽ അല്ലെങ്കിൽ ഹോം ക്വാറന്റൈൻ തിരഞ്ഞെടുക്കണം. ക്വാറന്റൈൻ സൗകര്യമുള്ള ഹോട്ടലുകളുടെ പട്ടിക Dubai ടൂറിസം വെബ്സൈറ്റിൽ ലഭ്യമാണ്. Dubai യിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം smart services dot I C A dot G O V dot A E എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് മുമ്പായി അനുമതി നേടുകയും വേണം. ക്വാറന്റൈന്റെ ആവശ്യകത, ക്വാറന്റൈൻ സൗകര്യമുള്ള ഹോട്ടലുകൾ, നിരക്കുകൾ, വീട് അല്ലെങ്കിൽ ഹോട്ടൽ ക്വാറന്റൈന്റെ മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായും വരവിന് മുൻപായി യാത്രക്കാരെ അറിയിക്കും. വിമാന ടിക്കറ്റ് ബുക്കിംഗ് സമയത്തും ശേഷവും ഈ വിവരങ്ങൾ യാത്രക്കാർക്ക് നൽകും. തിരിച്ചെത്തുന്നവർ Covid നയൻറ്റീൻ പരിശോധനയ്ക്ക് വിധേയരാവുകയും വിമാനത്താവളത്തിൽ നിന്ന് നൽകിയ നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. Covid nineteen D X P application mobile ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യണം. സത്യവാങ്മൂലത്തിൽ ഒപ്പിടുകയും വേണം. ഹോം ക്വാറന്റൈനുള്ള അപേക്ഷ കൃത്യമായി പരിശോധിക്കും. തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ ഹോട്ടൽ ക്വാറന്റൈനിലേക്ക് മാറേണ്ടി വരും. ഹോട്ടൽ ക്വാറന്റൈനായി യാത്രയ്ക്ക് മുമ്പ് ബുക്ക് ചെയ്യണം. മുഴുവൻ സമയവും മുറിയിൽ തുടരണം. മുറികൾ സ്വയം വൃത്തിയാക്കണം. ക്വാറന്റൈനിടയിൽ വൈറസ് ഉണ്ടായാൽ മുറി അണുവിമുക്തമാക്കാൻ അധിക നിരക്ക് ഈടാക്കുന്നത് തടയും. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ദിവസത്തിൽ മൂന്ന് തവണ ഭക്ഷണം നൽകും. ഇല്ലെങ്കിൽ ഓൺലൈനായി പണമടച്ച് പാർസൽ വാങ്ങേണ്ടി വരും. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ഡോക്ടർമാരുമായി വിദൂര കൺസൾട്ടേഷൻ എപ്പോഴും അവസരം ലഭിക്കും. പൊതുസ്ഥലങ്ങളിൽ മുഖാവരണവും കയ്യുറകളും ധരിക്കണം. എപ്പോഴും രണ്ട് മീറ്റർ സാമൂഹിക അകലം പാലിക്കണം. ഹോട്ടൽ ക്വാറന്റൈൻ തിരഞ്ഞെടുത്തവർ പതിനാല് ദിവസത്തിന് ശേഷം ഒഴിയണം.
വീട് ക്വാറന്റൈൻ തിരഞ്ഞെടുക്കുമ്പോൾ ശുചിമുറി സംവിധാനമുള്ള പ്രത്യേക പ്രവേശനമുള്ള മുറിയിലാണ് കഴിയേണ്ടത്. വീട്ടിലെ മറ്റംഗങ്ങൾക്ക് വൈറസ് ബാധിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതെ പൂർണ്ണമായും ഒറ്റപ്പെട്ട് കഴിയണം. വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് ഗതാഗതം യാത്രക്കാർ ഏർപ്പാടാക്കണം. Covid നയൻറ്റീൻ സ്മാർട്ട് ആപ്ലിക്കേഷൻ നിർദ്ദേശങ്ങൾ പാലിക്കണം. യാത്രക്കാരന്റെ ആരോഗ്യം സുസ്ഥിരമായിരിക്കണം. തെർമോമീറ്റർ ഉൾപ്പെടെ പ്രഥമ ശുശ്രൂഷ കിറ്റ് ലഭ്യമാക്കും. ലക്ഷണങ്ങൾ നിരീക്ഷിക്കുകയും കൂടുതലായാൽ താപനില നിരന്തരമായി പരിശോധിക്കുകയും വേണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.